starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ലക്ഷ്മി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ലക്ഷ്മി നക്ഷത്രയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് താരം യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടുമ്പോഴും അതെല്ലാം പലപ്പോഴായിട്ടും വലിയ വിവാദങ്ങൾക്ക് കാരണമാകാറുമുണ്ടായിരുന്നു. സ്റ്റാർ മേജിക്കിലെ ഒരു പ്രധാന താരമായിരുന്നു കൊല്ലം സുധി. എന്നാൽ ഒന്നര വർഷം മുൻപായിരുന്നു ഒരു കാർ അപകടത്തിൽപ്പെട്ട് കൊല്ലം സുധി മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് പലപ്പോഴായിട്ടും ലക്ഷ്മി നക്ഷത്ര വീഡിയോകളൊക്കെ പങ്കുവെക്കുമായിരുന്നു. എന്നാൽ ഇത് കാണാനും കേൾക്കാനും ഒക്കെ ഒരുപാട് ആരാധകരുണ്ട് എന്ന് വേണം പറയാൻ. എന്നാൽ ഇതെല്ലാം വലിയ വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. നടനും മിമിക്രി കലാകാരനുമായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിച്ചുകൊണ്ടും അന്നൊക്കെ എത്തിയിരുന്നു. പലപ്പോഴായിട്ടും ലക്ഷ്മി നക്ഷത്ര വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുണ്ട്. താരം തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പൊതുവെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരാറ്. ഇപ്പോൾ ഇതാ തനിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് താരം. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മോശമായി പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും. നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അതിനെയൊക്കെ കുറ്റപ്പെടുത്താനും ഒരുപാട് കുറ്റങ്ങൾ കാണാനും കേൾക്കാനും വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാകും. എന്നാൽ അതൊക്കെ ആലോചിച്ച് നമ്മുടെ മനസ്സും ശരീരവും വേദനിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. പറയുന്നവർ പറയട്ടെ, അതിനൊന്നും മറുപടി നൽകാൻ ഇനി ഞാനില്ല. സുധിച്ചേട്ടൻ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം എനിക്ക് താങ്ങാവുന്നതിലുമേറെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആവശ്യപ്രകാരമായിരുന്നു അദ്ദേഹത്തിന്റെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റിയത്. രേണുവിന്റെ അഭിപ്രായ പ്രകാരം തന്നെയാണ് അങ്ങനെ ചെയ്തത്. അക്കാര്യത്തിൽ താനും അവരും സന്തുഷ്ടരാണ് എന്നും ലക്ഷ്മി പറയുന്നു. എന്റെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും എന്നെ നന്നായിട്ടറിയാം. അത്രമാത്രം മതി. സഹപ്രവർത്തകരുടെ പ്രതികരണം എന്നെ ഒരിക്കലും ബാധിക്കില്ല. ഞാൻ അവരെ പോലെ പ്രതികരിക്കാനും ആഗ്രഹിക്കുന്നില്ല. ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനൊരു താൽക്കാലിക ആശ്വാസമായി ലക്ഷ്മിയുടെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. starmagic എന്ന പ്രോഗ്രാം അവസാനിച്ചിട്ടില്ല എന്നും ചെറിയൊരു ഇടവേള എടുത്തതാണ് എന്നും സ്റ്റാർ മേജിക്കിൽ തന്നെ അവതാരകയായി പ്രവർത്തിക്കുന്ന ലക്ഷ്മി നക്ഷത്ര പറയാതെ പറയുന്നു. നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾ താഴ്ത്താൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്, എന്നാൽ അതിനേക്കാൾ നിങ്ങളെ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് എന്നും ആരാധകർ പറയുന്നു.